ദുര്യോധൻ ഭീഷ്മരോട് പറയുകയാണ്, നാളെ അങ്ങയുടെ പൂർണ്ണ ശക്തി ഉപയോഗിച്ച് പാണ്ഡവരെ വധിക്കേണ്ടതാണ്. എനിക്ക് ജയിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്ക് എന്തായാലും നാളെ ജയിച്ചേ പറ്റൂ, പാണ്ഡവരെ എല്ലാവരെയും അങ്ങ് കൊല്ലണമെന്ന് പറഞ്ഞു. ഭീഷ്മർ പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാനൊരു അതിഭീകരമായിട്ടുള്ള ഒരു പ്രയത്നം ചെയ്യാൻ പോവുകയാണ് നാളെ. അതിസാഹസികമായിട്ട് പാണ്ഡവരെ കൊല്ലാൻ തന്നെ ഞാൻ തീരുമാനിക്കുകയാണ്. ആരെങ്കിലും പാണ്ഡവരെ രക്ഷിക്കാൻ വന്നു കഴിഞ്ഞാൽ അവരെ ഞാൻ കൊല്ലും. ശിഖണ്ഡി ഒഴികെ വേറെ ആര് വന്നാലും എതിരെ വന്നാലും അവരെയൊക്കെ ഞാൻ കൊല്ലും എന്ന് ഭീഷ്മർ പ്രതിജ്ഞ എടുക്കുകയാണ്. ഭീഷ്മരുടെ വെള്ളി കൊണ്ട് നിർമ്മിച്ച ആവനാഴി, അസ്ത്രങ്ങളുടെ ആവനാഴി എടുത്തു. അതിൽ നിന്ന് 5 അസ്ത്രങ്ങൾ എടുത്തു. ഭീഷ്മർ ഒരു പട്ടുവസ്ത്രം എടുത്തു, തറയിൽ വെച്ചു. എന്നിട്ട് ആ 5 വസ്ത്രങ്ങൾ അതിൽ വെച്ചു. എന്നിട്ട് ദുര്യോധനൻ നോക്കി നിൽക്കെ കുറെ നിമിഷം പല പല മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ഭീഷ്മര് കണ്ണടച്ച് ധ്യാനത്തിലിരിക്കുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഒരു 5 അസ്ത്രത്തിൽ എൻ്റെ ഇത്രയും കാലത്തെയും തപോബലവും ബ്രഹ്മചര്യവും എല്ലാം ഇതിനകത്ത് വെച്ചിരിക്കുകയാണ്. സാക്ഷാൽ ദേവേന്ദ്രന് പോലും ഈ അസ്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഈ ഒരു 5 അസ്ത്രം ഉപയോഗിച്ച് ഞാൻ പാണ്ഡവരെ വധിക്കാൻ പോവുകയാണ്. ഇത് പറയുമ്പോൾ തന്നെ കണ്ണീന്നിങ്ങനെ കണ്ണീര് വരികയാണ്. എന്നിട്ട് ആൾ പറഞ്ഞു, നീ സമാധാനമായിട്ട് കിടന്നുറങ്ങൂ. രാവിലെ ഞാൻ പുറത്തു വന്നിട്ട് അതിഭീകരമായിട്ടുള്ളൊരു യുദ്ധം ചെയ്യാൻ പോവുകയാണ്. ഇനി ഇതുവരെ ആരും കാണാത്ത രീതിയിൽ ഞാൻ യുദ്ധം ചെയ്യും. പാണ്ഡവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഭഗവാൻ കൃഷ്ണന് മാത്രമേ അവരെ രക്ഷിക്കാൻ കഴിയൂ. പക്ഷെ അദ്ദേഹം ആയുധം എടുക്കത്തില്ല എന്നുള്ളൊരു പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. ഇത് പറഞ്ഞപ്പോ ഭീഷ്മർ ചെറുതായിട്ടൊന്ന് ചിരിച്ചു. ഭീഷ്മർ ചിന്തിച്ചു, അദ്ദേഹത്തിന്റെ ഭക്തരെ രക്ഷിക്കാനായിട്ട് ഭക്തവത്സലൻ എന്തെങ്കിലും പണി ഒപ്പിക്കോ, അത് കാണാൻ നല്ല രസമായിരിക്കും എന്ന് ഭീഷ്മര് വിഷമത്തിലിരുന്ന ഭീഷ്മര് പെട്ടെന്നൊരു ചിരി ചിരിച്ചു. പക്ഷെ അഥവാ ഭഗവാൻ കൃഷ്ണൻ ഒന്നും ചെയ്തില്ലെങ്കിൽ അവരൊരു ഉറപ്പായിട്ടും മരിക്കും. കാരണം ഇത്രയും ശക്തി ആവാഹിച്ച ഭീഷ്മരുടെ ഈ ബ്രഹ്മചര്യ വ്രതവും തപോബലവും എല്ലാം അതിൽ കലർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. ഇത് കേട്ട ഉടനെ ദുര്യോധനൻ തുള്ളിച്ചാടി എന്നുള്ളതാണ്. ഭീഷ്മർ ചിന്തിച്ച പോലെ ദുര്യോധനനും ചിന്തിച്ചു, കൃഷ്ണൻ ഇനി എന്തെങ്കിലും ഒരു പ്ലാനും വെച്ച് ഈ ഇതിനെന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാക്കിയാലോ. അതുകൊണ്ട് അസ്ത്രങ്ങളെ നോക്കിയിട്ട് ദുര്യോധനൻ പറഞ്ഞു, ഇന്ന് രാത്രി ഞാൻ തന്നെ ഈ അസ്ത്രങ്ങൾ സൂക്ഷിച്ചു വെക്കാം, ഞാനിതിന് കാവലായിട്ട് നിൽക്കാം. അതുകൊണ്ട് യുദ്ധം തുടങ്ങുന്നവരെ ഈ അസ്ത്രങ്ങൾ എനിക്ക് തരാൻ പറഞ്ഞു. ഭീഷ്മര് സമ്മതിച്ചു. ദുര്യോധന അസ്ത്രങ്ങളെ കൊണ്ടുപോയി. കിടക്കുന്ന കട്ടിലില് തലയാണ ഭാഗത്ത് തലയാണയുടെ അടിയിൽ ഈ അസ്ത്രങ്ങൾ ഒളിപ്പിച്ചു വെക്കും.
എന്നിട്ട് ദുര്യോധനൻ ചിന്തിച്ചു, ഇനി എന്തായാലും പാണ്ഡവർ തീർന്നു തന്നെ. ഭീഷ്മരെ എല്ലായിടത്തും അറിയപ്പെടുന്നത് തന്നെ ദേവവ്രതൻ എന്നാണ്. ഒരിക്കലും വ്രതം തെറ്റിക്കാത്ത ആൾ, ഒരിക്കലും വാക്ക് തെറ്റിക്കാത്ത ആള്. അതുകൊണ്ട് എന്തായാലും അദ്ദേഹത്തിന്റെ വാക്ക് അദ്ദേഹം നിറവേറ്റിയത് തന്നെ. എന്നിട്ട് ദുര്യോധനൻ സമാധാനമായിട്ട് കിടന്നുറങ്ങുമായിരുന്നു. അടുത്ത ദിവസത്തേക്ക് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഉറക്കം വരുന്നില്ല ദുര്യോധനൻ. ഇതേ സമയത്ത് യുധിഷ്ഠിരൻ സഹോദരങ്ങളെല്ലാവരും ചുറ്റും നിൽക്കുകയാണ്. അവിടെ എല്ലാവരും ഇരിക്കുകയാണ്. എല്ലാവരും സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഭഗവാൻ എന്തോ ചിന്തയിൽ ഇങ്ങനെ മഗ്നനായിട്ടിരിക്കുന്നതായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചു. സാധാരണ ഭഗവാൻ വളരെ കൂളായിട്ടിരിക്കുന്നു, ഇന്നെന്തോ ഭഗവാന്റെ മുഖത്ത് എന്തോ ഒരു ടെൻഷൻ കാണുന്നു. ഭഗവാൻ ചിരിച്ചുകൊണ്ട് അർജുനോട് പറഞ്ഞു, അർജുന, ഇന്ന് രാത്രി നിനക്ക് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. നിനക്ക് ഓർമ്മയുണ്ടോ ഗന്ധർവന്മാരിൽ നിന്നും നീ ദുര്യോധനെ രക്ഷിച്ചത്? ആ സമയത്ത് അവൻ നിനക്കൊരു വരം നൽകിയിരുന്നു. ഇപ്പോൾ ആ വരം ചോദിക്കാനുള്ള സമയമായി. ആ ദുര്യോധനന്റെ കയ്യിൽ 5 അസ്ത്രമുണ്ട് നിങ്ങളുടെ മരണത്തിനായിട്ട് കാത്തു സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അർജുന, സൗഹൃദത്തിൽ അവന്റെ അടുത്ത് പോവും, എന്നിട്ട് ആ അസ്ത്രങ്ങൾ ചോദിക്കുക. ആയുധങ്ങളൊന്നും എടുക്കാതെ അർജുൻ കുതിരപ്പുറത്ത് കയറി കൗരവ ശിബിരത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ ദുര്യോധനൻ ഉറക്കത്തിലായിരുന്നു. അർജുനെ കണ്ട ഉടനെ ദുര്യോധനൻ ചാടി എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, സ്വാഗതം, എന്താ നിനക്ക് വേണ്ടത്? നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്? നീ രാജ്യമാണോ? യുദ്ധം ചെയ്യാതെ തന്നെ രാജ്യം വേണമെങ്കിൽ അത് ഞാൻ തരാൻ തയ്യാറാണ്. അതായത് അർജുൻ അറിയാം ദുര്യോധനൻ കളിയാക്കിയതാണെന്ന് അറിയാം. ദുര്യോധനൻ വളരെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുക, അർജുൻ എന്തായിരിക്കും വന്നതെന്ന്. എന്നിട്ട് അർജുൻ പറഞ്ഞു, ഞാൻ അങ്ങയിൽ നിന്നൊരു വരം ചോദിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അങ്ങ് എനിക്കൊരു വാക്ക് നൽകിയതായിട്ട് ഓർക്കുന്നുണ്ടോ? അന്നേരം ഉടനെ ദുര്യോധനൻ ആ നാണം കെട്ട ദിവസം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, തീർച്ചയായിട്ടും എനിക്ക് ഓർമ്മയുണ്ട്, എന്താണ് നിനക്ക് വേണ്ടുന്നത്? അന്നേരം ഉടനെ അർജുൻ പറഞ്ഞു, അങ്ങയുടെ കയ്യിൽ 5 അസ്ത്രങ്ങളുണ്ടല്ലോ, നമ്മളെ കൊല്ലാനായിട്ട് വെച്ചിട്ടുള്ള 5 അസ്ത്രം, ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്. ദുര്യോധനൻ ആകെ സ്തംഭിച്ചു. പക്ഷെ വാക്ക് കൊടുത്തതല്ലേ, ഉടൻ തന്നെ തലയണ കീഴിൽ നിന്ന് ആ 5 അസ്ത്രം എടുത്തെന്നുള്ളതാണ്. എന്നിട്ട് അത് അർജുനന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പാർത്ഥ, ഇന്നാ പിടിച്ചു ഈ 5 അസ്ത്രം. പക്ഷെ ഒറ്റ കാര്യം എന്നോട് പറയും, നീ ഇതെങ്ങനെ മനസ്സിലാക്കി ഈ 5 അസ്ത്രം എൻ്റെ കയ്യിലുണ്ടെന്ന്? അർജുൻ ആ അസ്ത്രം കിട്ടിയപ്പോൾ നന്ദി പറഞ്ഞിട്ട് അർജുൻ പറഞ്ഞു, ഭഗവാൻ കൃഷ്ണനാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. എന്നിട്ട് കുതിരപ്പുറത്ത് കയറി അർജുൻ അവിടുന്ന് പോവുകയാണ് യുധിഷ്ഠിരന്റെ ശിബിരത്തിലേക്ക്. ആ സമയത്ത് ദുര്യോധനൻ എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. എന്നിട്ട് വിചാരിക്കുവാണ്, കൃഷ്ണൻ വീണ്ടും പാണ്ഡവരെ രക്ഷിച്ചിരിക്കുന്നു. എന്നിട്ട് ദുര്യോധനൻ ചിന്തിക്കുകയാണ്, ഭീഷ്മരും വിദുരരും ഒക്കെ പറഞ്ഞത് സത്യമാണെന്ന് തോന്നുന്നു. ഈ യാദവനിൽ എന്തോ ഒരു പ്രത്യേകത ഉണ്ട്.
ആ യാദവൻ എല്ലാം അറിയുന്നുണ്ടല്ലോ. അങ്ങനെ ആ യാദവനെ കുറിച്ച് തന്നെ ചിന്തിച്ച് ദുര്യോധനൻ കിടന്നുറങ്ങുകയാണ്.